ഹായ്, നമസ്കാരം. DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മൂത്തോൻ ആരാണെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ഇതുവരെ ഒഫീഷ്യലായിട്ടൊന്നും അറിയിച്ചിരുന്നില്ല, ഇപ്പോഴാണ് ഒഫീഷ്യലായിട്ട് നമുക്കറിയാൻ സാധിച്ചത്. അതായത് നമ്മളെല്ലാവരും പറഞ്ഞു മൂത്തോൻ മമ്മൂക്കയാണെന്നുള്ളത് ലോക എന്ന സിനിമയെ കുറിച്ചിട്ടാണ് പറയേണ്ടത്. നിങ്ങൾ വിചാരിക്കും എന്താ പെട്ടെന്നൊരു സംഭവം പറഞ്ഞു മൂത്തോനെ പറ്റിയിട്ട് പറയേണ്ടത്. ഇത് ലോക എന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ന് wayfarer ഫിലിംസ്, അതായത് ദുൽഖർ സൽമാൻ്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ലോക ദുൽഖർ സൽമാൻ പറയുന്നു മൂത്തോന് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്ററും ഒരു ഒരു ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള മൂത്തോൻ്റെ രൂപമൊക്കെ ആയിട്ടുള്ളൊരു ഒരു ഹട്ടിൻ്റെ ഒരു സംഭവമൊക്കെ ആയിട്ട് ചെയ്തിട്ട് ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. അതിൽ മൂത്തോനെയാണ് കാണിക്കുന്നത്. മൂത്തോന് പിറന്നാൾ ആശംസകൾ, ഹാപ്പി ബർത്ത്ഡേ മൂത്തോൻ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്ന് മൂത്തോനായിട്ടുള്ള മമ്മൂക്കയുടെ പിറന്നാളിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ആശിച്ച പോലെ തന്നെ മൂത്തോനായിട്ട് മമ്മൂക്ക വന്ന് അതിൽ ഒടിയൻ കൂടിയായിട്ടുള്ള മകനും ദുൽഖർ സൽമാൻ കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ചരിത്രങ്ങളും വഴിമാറും. കളിയാക്കിക്കൊണ്ടിരിക്കുന്ന മോഹൻലാൽ ഫാൻസിന് നൂറ് കോടി എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുന്ന മോഹൻലാൽ ഫാൻസിന് വലിയൊരു അടി തന്നെയാവും. എന്തായാലും എങ്ങനെ പോയാലും ഇപ്പോൾ മൂത്തോനും ഒടിയനും കൂടി അച്ഛനും മകനും വാപ്പയും മോനും കൂടി വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആലോചിക്കാം, ഈ സിനിമയുടെ ഇപ്പോൾ ഈ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഏകദേശം മുന്നൂറ് കോടിക്ക് മുകളിൽ കളി കളക്ട് ചെയ്യുന്നത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ എല്ലാവരും അടുത്ത പാർട്ടിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. പക്ഷേ അടുത്ത പാർട്ട് ചിലപ്പോൾ ടോവിനോ തോമസിനെ വെച്ചിട്ടുള്ള ചാത്തന്മാരുടെ സംഭവമായിരിക്കും. അതിലെന്തായാലും ദുൽഖർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ മമ്മൂക്കേനും ചെറിയ ജസ്റ്റ് കാണിക്കും ചിലപ്പോൾ. പക്ഷേ അടുത്തത് അതിന് പിറ്റത്ത് വരുന്നത് എന്തായാലും മൂത്തോൻ്റെ കഥാപാത്രം അല്ലെങ്കിൽ ഒടിയൻ്റെ സംഭവമായിരിക്കും. എന്തായാലും അത് രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നാൽ നമ്മളെല്ലാവരും വിചാരിച്ച അൻവർ റഷീദിൻ്റെ സിനിമയിലായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ ഇവർ തമ്മിലുള്ള ഈ സിനിമ അത് ഭാഗ്യം തന്നെയാണ്, ഡൊമിനിക് അരുണിൻ്റെ ഭാഗ്യം തന്നെയാണ്. ഇവർ രണ്ടുപേരെയും കൂടി ആദ്യമായിട്ട് ഒരുമിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ ചരിത്രങ്ങളും വഴിമാറും. ഇവിടെ ഒരു മിനിമം ഒരു അഞ്ഞൂറ് കോടിയെങ്കിലും അടിക്കാനുള്ള ഒരു പവറിലാണ് വരാൻ പോകുന്നത്. എന്തായാലും നല്ലൊരു സംഭവം, നല്ലൊരു ആശംസകൾ നേർന്നുകൊണ്ട് മമ്മൂക്കയ്ക്കും ദുൽഖറിനും എല്ലാവർക്കും ആശംസകൾ, മമ്മൂക്കയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN Thrissur.